Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു സ്നേഹമാണ്. യേശു നമ്മൾ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മളെല്ലാവരും യേശുവിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അവൻ്റെ മക്കളായിരിക്കണം നമ്മളെല്ലാവരും. താൻ സൃഷ്ടിച്ചിരിക്കുന്ന സകലതും അവൻ്റെ കൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അല്ല, ഒരാളെ പോലും വിട്ടുകളയണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ദൈവം. പാതാളം ദൈവം സൃഷ്ടിച്ചത് നമ്മൾക്ക് വേണ്ടിയല്ല, പിശാചിനു വേണ്ടിയാണ്. പിശാചിനും അവൻ്റെ ഒപ്പം ഫോളനായിട്ടുള്ള ഏഞ്ചൽസിനും വേണ്ടിയാണ് ദൈവം പാതാളം സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മൾക്ക് വേണ്ടിയല്ല. ആ കെടാത്തി നമുക്ക് വേണ്ടിയല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ആഗ്രഹം നമ്മളെപ്പോഴും ദൈവത്തിന്റെ ഒപ്പം ഉണ്ടായിരിക്കണം, യേശുവിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ നമ്മള് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരാണെങ്കിൽ, യേശുവിലാണെങ്കിൽ, യേശുവിൻ്റേതാണെങ്കിലാണ് നമ്മൾ ദൈവത്തിന്റെ മക്കളാകുന്നത്. അങ്ങനെയുള്ളവരാണ് ദൈവത്തിന്റെ ഒപ്പം സ്വർഗത്തിൽ ഉണ്ടാകുന്നത്, അല്ലെ? ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കാൻ സാധിക്കുന്നവർ. അല്ലാതെ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിൽ നടക്കുകയാണെങ്കിൽ, യേശുവിലായിരിക്കുകയാണ് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ജഡത്തിന്റെ സ്വഭാവത്തിലായിരിക്കുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവര് ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കത്തില്ല. അതിനെപ്പറ്റി നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെയാണ് യേശു നമ്മോട് പറഞ്ഞിരിക്കുന്നത്, ജഡത്തെ കൊന്നുകളയുക എന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? പിശാചിനെ റെസിസ്റ്റ് ചെയ്താൽ മതി. അവൻ നമ്മുടെ ശത്രുവല്ല. ശരിക്കും പറഞ്ഞാൽ പിശാച് നമ്മുടെ ശത്രുവല്ല, ദൈവത്തിന്റെ ശത്രുവല്ല, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ശത്രുവല്ല പിശാച്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ച ഒരു മാലാഖയാണ് ലൂസിഫർ. അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയി, അത് വാസ്തവം. പക്ഷെ ദൈവത്തിന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കാനുള്ള കഴിവൊന്നും അവനില്ലല്ലോ, അത്ര ശക്തിയൊന്നും അവനില്ലല്ലോ, അല്ലെ? ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സൃഷ്ടി മാത്രമാണ് എന്താ പറയുക പിശാച് എന്ന് പറഞ്ഞാൽ, അല്ലെ? പിശാചായിട്ടല്ല സൃഷ്ടിച്ച, പിശാചാകുന്നതിന് മുമ്പ്. പക്ഷേ അവൻ നമ്മളുടെ ശത്രുവല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അവൻ ഡിഫീറ്റഡ് ആകപ്പെട്ടവനാണ്. നമ്മളുടെ ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ജഡത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് യേശു നമ്മോട് പറയുന്നത്, ജഡത്തെ കൊന്നുകളയുക, അല്ല അതിനെ നശിപ്പിച്ചു കളയുക. പിശാചിനെ എതിർത്താൽ മതി, അവനെ റെസിസ്റ്റ് ചെയ്താൽ മതി, അവൻ ഫ്ലീ ചെയ്ത് തന്നെ ചെയ്യും, അവൻ ഓടിപ്പോവുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ജഡത്തിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളായിരിക്കത്തില്ല. അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. അങ്ങനെ പോലെ ഒരു ദൈവമില്ല, അങ്ങയുടെ സ്നേഹം പോലത്തെ ഒരു സ്നേഹവുമില്ല. കർത്താവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ആലയങ്ങളാക്കി തീർത്തതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ ബലത്തിൽ, അങ്ങയുടെ അത്യധികമായിട്ടുള്ള ബലത്തിൽ ഞങ്ങൾ ഉറപ്പിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, thank you Jesus. Father God, അങ്ങ് അങ്ങയുടെ ആർമർ ഓഫ് ഗോഡ് മൈറ്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, പിശാചിന്റെ അവന്റെ പ്ലാനുകൾക്കെതിരായിട്ട് നിൽക്കുന്നതിന് വേണ്ടി. Thank you Jesus master Father God. ഞങ്ങളെ സത്യത്തിലേക്കും നീതിയിലേക്കും കർത്താവ് അങ്ങ് നയിക്കുന്നു. സത്യത്തിന്റെ നീതിയുടെ പാതയിൽ എന്ന് ഞങ്ങൾ നയിക്കുന്നു Holy Spirit God. Thank you Jesus master. Thank you Holy Spirit God. Thank you Abba Father. Praise and worship you as we are going to learn something today, Master God. കർത്താവെ, ഞങ്ങളിത് പഠിക്കാൻ പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കണം എന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ വഴി കൊണ്ട് നടക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ.
നമുക്കിന്ന് റോമർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകാം. 9-ാമത്തെ ചാപ്റ്റർ, റോമറിന്റെ 9-ാമത്തെ ചാപ്റ്ററിന്റെ 6 തൊട്ട് 8 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ആമേൻ, ദൈവവചനം വൃഥാവായി പോയി എന്നല്ല, ഇസ്രായേലിൽ നിന്ന് ഉത്ഭവിച്ചവർ എല്ലാം ഇസ്രായേലിയർ എന്നും Abraham ഇന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കളെന്നും വരികയില്ല. Isaac ഇൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്നേയുള്ളൂ. അതിന്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കൾ അല്ല, ദൈവത്തിന്റെ മക്കൾ, വാഗ്ദത്ത പ്രകാരം ജനിച്ച മക്കളത്രേ സന്തതി എന്ന് എണ്ണുന്നു. ഇവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, എന്താ പറയാ, എല്ലാ ഇസ്രായേൽ മക്കളും ഇസ്രായേലികൾ അല്ല, അല്ലെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇവിടെ എന്തിനാണ് ന്യൂ ടെസ്റ്റ്മെന്റിൽ എന്തിനാണ് ഈ കാര്യം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പോ എല്ലാ ഇസ്രായേലുള്ളവരെല്ലാം ഇസ്രായേലികളല്ല എന്ന് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കണമെങ്കിൽ അതിനൊരു ഉദ്ദേശം കാണുമല്ലോ. അല്ല, ഇസ്രായേലുള്ളവര് ഇസ്രായേൽ മക്കളല്ലാതെ നമ്മളോട് പറയേണ്ട യാതൊരു കാര്യമില്ലല്ലേ. അപ്പൊ ന്യൂ ടെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോ നമ്മളെയും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്, അല്ലെ? ജാതികളെയും കൂടെ കൂടിയുള്ളതാണ്. അപ്പൊ ജാതികൾക്ക് വേണ്ടി കൂടെ എഴുതണമെങ്കിൽ അതിലെന്തോ ഒരു പ്രത്യേകിച്ച് കാരണമുണ്ട്, അല്ലെ? അതിനെന്തോ ഒരു പ്രത്യേക കാര്യമുണ്ട്. നമ്മുടെ ദൈവം ഒരു വാക്ക് പോലും വെറുതെ പറയത്തില്ല. കളിവാക്ക് പറയുന്ന ദൈവമല്ല. മനുഷ്യരാണെങ്കിൽ തോന്നുന്ന രീതിയിൽ പറയുന്നതും പറയേണ്ടാത്തതും കൂടെ പറയുന്നതാണ് മനുഷ്യർ. പക്ഷെ ദൈവം അങ്ങനെയല്ല, കളിവാക്ക് പറയാത്ത ദൈവം, അല്ലെ? പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുന്ന ദൈവം. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം എല്ലാ ഇസ്രായേൽ മക്കളും ഇസ്രായേൽ മക്കളല്ല, അല്ലെ? എന്ന് വെച്ചാൽ Abraham ഇന്റെ ഫാമിലി ഫിസിക്കലി ജനിച്ചിരിക്കുന്ന ആൾക്കാർ എല്ലാവരും ശരിക്കുമുള്ള ഇസ്രായേൽ അല്ല. ദൈവത്തിന്റെ കണ്ണിൽ എല്ലാവരും ശരിക്കുമുള്ള ഇസ്രായേൽ മക്കളല്ല, അല്ലെ? വാഗ്ദത്ത പ്രകാരം ജനിച്ചവർ മാത്രമേ ഉള്ളൂ ഇസ്രായേലിന്റെ മക്കൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. Abraham ഇന്റെ സന്തതികൾ എന്നാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലിനെ പറ്റി പറയുവാണെങ്കിൽ അപ്പൊ ഇതേ ചാപ്റ്റർ തന്നെ 4-ാമത്തെ 5-ാമത്തെ വാക്ക് വായിക്കോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ പറ്റി പറയുന്നത് പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണം ആരാധനയും വാഗ്ദാനങ്ങളും ഉള്ളവരാണ് അവർ. പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ. ജഡപ്രകാരം യേശുക്രിസ്തു അവരിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് എല്ലാ ഇസ്രായേൽ മക്കളും ഇസ്രായേൽ മക്കളല്ല. ഇത്രയും കാര്യങ്ങൾ ഉള്ളവരാണ്, അല്ലെ? അഡോപ്ഷൻ അവരുടേതാണ്, അവരുടേതാണ് എന്താ പറയുക ഗ്ലോറി, പിന്നെ അവരുടേതാണ് കവനന്റ്, അവരുടേതാണ് ലോ, അവർക്കാണ് ലോ കൊടുത്തിരിക്കുന്നത്, അല്ലെ? അവർ വഴിയാണ് ലോ വന്നിരിക്കുന്നത്. പിന്നെ വർഷിപ്പ് അവരുടേതാണ്, അല്ലെ? ജഡപ്രകാരം ദൈവം യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന അവർ വഴിയാണ്. തേജസ്, നിയമം, പ്രമാണം, ആരാധനയും വാഗ്ദാനം എല്ലാം അവരുടേതാണ്, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഇസ്രായേലിനെ പറ്റി പറഞ്ഞ അതേ കാര്യം നമ്മളിപ്പോ ഒന്ന് ചർച്ചിനെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കി. നമ്മൾക്ക് തേജസ് തന്നിട്ടില്ലേ? ഉണ്ട്. നമുക്ക് ന്യായപ്രമാണം തന്നിട്ടില്ലേ? ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നിട്ടില്ലേ? ഓദർ, അല്ലെ? ഇത് ന്യായപ്രമാണം എഴുതി കൊടുത്തിരിക്കുന്ന ഹോളി സ്പിരിറ്റ് ഗോഡ് വഴിയാണെങ്കിൽ ദൈവത്തിന്റെ കൈ കൊണ്ടാണ്, ഫിംഗർ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത് ന്യായപ്രമാണം, അല്ലെ? മോസസിന് കൊടുത്തത്. അങ്ങനെയാണെങ്കിൽ ആ ഫിംഗറിന് ആരാ?
ദൈവത്തിന്റെ കൈവിരൽ ആരാ? Holy Spirit God. അപ്പോ ആ ഹോളി സ്പിരിറ്റ് ഗോഡ്, അപ്പൊ ഞാനങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ യേശു തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ പിശാചിനെ, ഇവന്റെ ആത്മാക്കളെ ഞാൻ കാസ്റ്റ് ഔട്ട് ചെയ്യുന്നത് ദൈവത്തിന്റെ എന്താ പറയുക ഫിംഗർ കൊണ്ടാണ്, ദൈവത്തിന്റെ വിരലുകൾ കൊണ്ടാണെങ്കിൽ അല്ലെ. അപ്പോ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് നമ്മുടെ യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ വിരൽ എന്ന് ദൈവത്തിന്റെ കൈ എന്ന് പറഞ്ഞ ഏതാ? ഹോളി സ്പിരിറ്റ് ഗോഡ് ആണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് ദൈവത്തിന്റെ വിരൽ തന്നിട്ടുണ്ട്, ഹോളി സ്പിരിറ്റ് ഗോഡ് തന്നിട്ടുണ്ട്, നമ്മൾക്ക് എന്താ പറയാ തേജസ് തന്നിട്ടുണ്ട്, നമ്മുടേതാണ് യേശു ക്രിസ്തു അല്ലെ. അപ്പോ എല്ലാം ഇസ്രായേൽ മക്കളിനോട് ദൈവം കൊടുത്തിരിക്കുന്ന അതേപോലെ തന്നെ നമ്മൾക്കും തന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇസ്രായേൽ മക്കളിനെ പോലെ എന്നോട് പറഞ്ഞിരിക്കുകയാണ്, എല്ലാവരും ഇസ്രായേലിന്റെ പാട്ടല്ല, എല്ലാവരും എന്താ പറയുക എബ്രഹാമിന്റെ മക്കളല്ല എന്ന് പറഞ്ഞു. ഫിസിക്കലി നിങ്ങൾ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു ഫാമിലിയിൽ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ എബ്രഹാമിന്റെ ഫാമിലിയിൽ സന്തതികളായി ജനിച്ചു എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥത്തിലുള്ള സന്തതികളല്ല. അപ്പൊ നമ്മള് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം 28 29-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പുറമേ യഹൂദനായവൻ യഹൂദനല്ല. പുറമേ റോമർക്കെഴുതിയ ലേഖനത്തിൽ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിൽ 28 29 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനവുമല്ല, അകമേ യഹൂദനായവനത്ര യഹൂദൻ, അക്ഷരത്തിലല്ല ആത്മാവിലുള്ള ഹൃദയത്തിന്റെ പരിച്ഛേദനം അത്രേ പരിച്ഛേദനം. അവന് മനുഷ്യരാലല്ല ദൈവത്തിൽ തന്നെ പുകഴ്ച ലഭിക്കുന്നു. അപ്പൊ പോൾ ഇങ്ങനെ പറയുവാണ്, പോൾ ഒരു കാലത്ത് പുറമേ പരിച്ഛേദനമേറ്റ ഒരു വ്യക്തിയായിരുന്നു അല്ലെ. ബെഞ്ചമിൻ ഗോത്രത്തിൽ ജനിച്ചവൻ, എന്താ പറയുക ഇസ്രായേലിന്റെ പാട്ടായിരുന്നവൻ അല്ലെ. റോമൻ സിറ്റിസൺഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഇസ്രായേലിന്റെ പാട്ടായിരുന്നവൻ, ബെഞ്ചമിൻ ഗോത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു അല്ലെ. ഗമാലിയേലിന്റെ അടിയിൽ എന്താ പറയുക പഠിച്ച് വലിയൊരു വ്യക്തിയായിരുന്നു പോൾ. പക്ഷേ പോൾ ഇവിടെ പറയുക, അങ്ങനെ എന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഹൃദയത്തിൽ പരിച്ഛേദനം ഏറ്റിട്ടില്ല എങ്കിൽ അല്ലെ, ആ ഒരു വ്യക്തി ഹൃദയത്തിൽ പരിച്ഛേദനം ഏൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തന്റെ സ്വഭാവം, തന്റെ ജഡത്തിന്റെ സ്വഭാവം ഹൃദയത്തിൽ നിന്ന് മാറ്റി കളഞ്ഞുകൊണ്ട് അല്ലെ, എന്താ പറയാ ആ ഹൃദയത്തിന്റെ പരിച്ഛേദന, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവമാണ് ഹൃദയത്തിന്റെ പരിച്ഛേദനം ചെയ്യുന്നത്, ദൈവത്തിന്റെ കൈകൾ കൊണ്ടാണ് ചെയ്യുന്നത്, മനുഷ്യന്റെ കൈകൾ കൊണ്ട്. പുറത്തുള്ള പരിച്ഛേദനം എന്ന് പറയുമ്പോൾ ഹൃദയത്തിന്റെ പരിച്ഛേദനം മനുഷ്യന്റെ കൈകൾ കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ ഹൃദയത്തിന്റെ പരിച്ഛേദനം ചെയ്യുന്ന ആള് ദൈവമാണ്. ആ ഹൃദയത്തിൽ പരിച്ഛേദനം ഏറ്റിരിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള എന്താ പറയുക ജൂതൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജൂതന്മാര് അല്ലെ, ഹൃദയത്തിൽ പരിച്ഛേദനം ഏറ്റിരിക്കുന്ന ജൂതന്മാർ മാത്രമേ ഉള്ളൂ എബ്രഹാമിന്റെ മക്കളായിട്ട് വരുന്നുള്ളൂ. വാഗ്ദത്തം എബ്രഹാമിന്റെ കിട്ടിയിരിക്കുന്നത് അതേ വാഗ്ദത്തം എബ്രഹാമിന്റെ മക്കളായിരിക്കുന്നവർ കിട്ടുന്നത് അവര് ഹൃദയത്തിൽ പരിച്ഛേദനമേറ്റിരിക്കുന്നത് പ്രോമിസ് വഴി വന്നിരിക്കുന്ന മക്കൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഈ ഇതേ റോമർക്ക് ലേഖനത്തിൽ 4-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ നമുക്ക് ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, Abraham സകല ജാതികളുടെ പിതാവാണ് അല്ലെ. എങ്ങനെയാ പരിച്ഛേദനമേറ്റവർ വിശ്വാസത്തിൽ നടക്കണം. അദ്ദേഹത്തെ ജൂതന്മാർ വിശ്വാസത്തിൽ നടക്കുമ്പോൾ അത് അവർ എബ്രാഹാമിന്റെ സന്തതികളായിരുന്നു അല്ലെ? Abraham അവരുടെ പിതാവാകുന്നു. അതോടൊപ്പം തന്നെ പരിച്ഛേദനമേൽക്കാത്തവർ, നമ്മളെപ്പോലുള്ള ജാതികൾ ആയിട്ടുള്ളവര് ദൈവത്തിലുള്ള വിശ്വാസം നടക്കുമ്പോൾ, വിശ്വാസത്തിന്റെ മാർഗത്തിൽ കൂടെ നടക്കുമ്പോൾ അവര് എബ്രാഹാമിന്റെ സന്തതികളാകുന്നു. അപ്പൊ ദൈവം വളരെ ക്ലിയർ ആയിട്ട് പറയുക, അല്ലെ? എബ്രാഹാമിന്റെ സന്തതികളാകണമെങ്കിൽ എബ്രാഹാമിന് കിട്ടിയിരിക്കുന്ന പ്രോമിസിന്റെ അല്ലെ സന്തതികൾ ആകണമെങ്കിൽ അത് എന്താണ്, പ്രോമിസിന്റെ അടിയിൽ വരണമെങ്കിൽ അത് ദൈവത്തിൽ വിശ്വസിക്കും, ദൈവത്തിലായിരിക്കുന്നവർ, ദൈവത്തിൽ വിശ്വസിക്കുക മാത്രമല്ല ദൈവത്തിലായിരിക്കുന്നവർ ആണ് എന്താ പറയുക എബ്രാഹാമിന്റെ സന്തതികളായിരിക്കും. അവർക്ക് മാത്രമേ പ്രോമിസ് ഉള്ളൂ, അവർക്ക് മാത്രമേ സ്വർഗത്തിൽ രാജ്യമുള്ളൂ, അവർ മാത്രമേ ദൈവത്തിലായിരിക്കുള്ളൂ അല്ലെ? ദൈവത്തിന്റെ എന്ന് പറയാൻ അവർ മാത്രം ഉണ്ടാകുള്ളൂ. അപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ദൈവത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് അതിന്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ചോ ദൈവ മക്കളല്ലേ ദൈവത്തിന്റെ മക്കൾ. അപ്പൊ എബ്രാഹാമിന്റെ സന്തതികൾ വാഗ്ദത്തപ്രകാരം ജനിച്ചവർ, ദൈവത്തിലായിരിക്കുന്ന വിശ്വസിക്കുന്നവർ അല്ലെ, ദൈവത്തിൽ ആയിരിക്കുന്ന വ്യക്തികൾ ദൈവത്തിന്റെ മക്കളായിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുക എബ്രാഹാമിന്റെ സന്തതികളല്ലായിരിക്കുന്നു എന്ന് വെച്ചാൽ വിശ്വാസത്തിലല്ലായിരിക്കുന്നു, ജഡത്തിൽ പ്രകാരം ജനിച്ചിരിക്കുന്നു, ജഡത്തിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു അല്ലെ? ജഡത്തിൽ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ചെയ്യുന്ന ആൾക്കാര് എന്താ ദൈവത്തിന്റെ മക്കളല്ല എന്ന് പറഞ്ഞു. ഇവിടെ ജഡപ്രകാരം ജനിച്ച മക്കൾ എന്നാണ് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് എട്ടാമത്തെ വാക്കിൽ. അതിന്റെ അർത്ഥം ജഡപ്രകാരം ജനിച്ച മക്കൾ എന്ന് എഴുതിയിരിക്കുന്നത്, മക്കൾ അല്ല ദൈവത്തിന്റെ മക്കൾ എന്ന് എഴുതിയിരിക്കുക. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, this means that it is not the children of the flesh എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? ജഡത്തിൽ ഉള്ളവർ എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ അവിടെ ജഡത്തിൽ നിന്നും ജനിച്ചവർ എന്ന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ഫ്ലഷിലുള്ളവർ എന്നും കൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാവുമ്പോ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ബാധകമായിരിക്കുന്നത് അല്ലെ? അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ യേശുവിലായിരിക്കുന്നവർ, വിശ്വാസത്തിലായിരിക്കുന്ന, ദൈവത്തിൽ ആയിരിക്കുന്നതാണ് ദൈവത്തിന്റെ മക്കൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് റോമക്കാരുടെ ലേഖനത്തിലേക്ക് പോകുമ്പോ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒമ്പതാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിന്റെ ആത്മാവിലില്ലാത്തവർ അവനുള്ളവരല്ല. അല്ല, അപ്പൊ ക്രിസ്തുവിന്റെ ആത്മാവ്, Holy Spirit God, Holy Spirit God നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ ജഡത്തിന്റെ സ്വഭാവമുള്ളവരല്ല, പക്ഷേ അവര് യേശുവിന്റെ എന്താ പറയുക ആത്മസ്വഭാവമുള്ളവരാണ് അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ സ്വഭാവമുള്ളവരാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഒന്നും കൂടെ വ്യക്തമാക്കിയിട്ട് ഇതേ ചാപ്റ്റർ തന്നെ 14-ാമത്തെ വാക്കില് പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കും. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞു ഹോളി സ്പിരിറ്റ് ഒമ്പതാമത്തെ വാക്കിൽ പറഞ്ഞു ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു എന്ന് വരിക ജഡത്തിന്റെ സ്വഭാവം ഉള്ളവരല്ല എന്ന് പറഞ്ഞിരിക്കുന്നു അല്ലെ. അപ്പൊ 14-ാമത്തെ വാക്കില് പോൾ ഒന്നും കൂടെ ഉറപ്പിച്ചങ്ങ് പറയും. എന്താന്ന് വെച്ചാൽ ഒരു വാക്കും കൂടെ ഒന്നും കൂടെ കടത്തി സംസാരിക്കുക, പറയുക ദൈവാത്മാവ് നടത്തുന്നവർ അവര് ദൈവത്തിന്റെ മക്കൾ. ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്നവർ, ദൈവാത്മാവിനാൽ ലീഡ് ചെയ്യപ്പെടുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞിരിക്കുക, അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം, അപ്പൊ ഇവിടെ ദൈവം ഹോളി സ്പിരിറ്റ് ഗോഡ് രണ്ട് വാക്കിൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നമ്മൾ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമുക്കുള്ള മുദ്രയായിട്ട്, നമുക്കുള്ള സീലായിട്ട്, നമുക്കുള്ള ഗ്യാരണ്ടി ആയിട്ട് ദൈവം നമ്മൾക്ക് ഹോളി സ്പിരിറ്റ് ഗോഡിനെ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ സെക്കൻഡ് കൊരിന്ത്യന്റെ ഇത് ലേഖനത്തിന്റെ അഞ്ചാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുണ്ട്, എഫേഷ്യർക്ക് ലേഖനത്തിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ അത് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അല്ലെ. നമുക്കുള്ള മുദ്രയാണ്, നമുക്കുള്ള ഗ്യാരണ്ടിയാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. നമ്മുടെ ഇറ്റേണിറ്റിക്കുള്ള ഗ്യാരണ്ടിയാണ് അല്ലെ. ദൈവത്തിൻ്റെതാണെന്നുള്ളത് അതിനുള്ള ഗ്യാരണ്ടിയാണ്. നമ്മൾ ദൈവത്തിൻ്റെതാണെന്നുള്ള കാര്യം എന്താ ദൈവ ആത്മാവ് തന്നെ സാക്ഷ്യം പറയുന്നു അല്ലെ. 16-ാമത്തെ വാക്കിനെ പറഞ്ഞു, നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവിനോട് കൂടി സാക്ഷ്യം പറയുന്നു. നാം ദൈവത്തിന്റെ മക്കൾ എന്നു ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് കൂടെ സാക്ഷ്യം പറയുന്നു. എന്നുവെച്ചാൽ ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് സാക്ഷിയായിട്ട് നിൽക്കുകയോ ചെയ്യുന്നത്, നമ്മൾ ദൈവത്തിന്റെ മക്കളാണോ അല്ലയോ എന്നുള്ളതിന് അല്ലെ. അപ്പൊ ഇവിടെ ഒന്നും കൂടെ ഉറപ്പിച്ച് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ഇവിടെ പോള് പറഞ്ഞിരിക്കുക, പോൾ വഴി ഹോളി സ്പിരിറ്റ് ഗോഡ് പറയുക, ദൈവം നമ്മളെ മുദ്രയിട്ടു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമ്മള് ആത്മാവിനാൽ നടക്കപ്പെടുന്നവർ ആണോ, അങ്ങനെ ഉള്ളവരാണ് ദൈവത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞിരിക്കുക. എന്നിവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു കാലത്ത് രക്ഷിക്കപ്പെട്ട വ്യക്തികൾ അല്ലെ. അപ്പോ രക്ഷിക്കപ്പെടുക എന്ന് വെച്ചാൽ നീതീകരിക്കപ്പെട്ട വ്യക്തികൾ, ജസ്റ്റിഫിക്കേഷൻ ആണല്ലോ. യേശുവിനെ നമ്മൾ രക്ഷണ സ്വീകരിച്ച സമയത്ത് നടന്ന ജസ്റ്റിഫിക്കേഷൻ, നമ്മളെ നീതീകരിക്കപ്പെടും, നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്നുകൊണ്ട് നമ്മൾ നീതീകരിക്കപ്പെട്ടു. ഇനി സാൽവേഷൻ എന്ന് പറഞ്ഞ രക്ഷ, കംപ്ലീറ്റ് രക്ഷ വരുന്ന അവസാനമാണ് അല്ലെ നമ്മൾക്ക് ദൈവം തരുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പത്രോസില് ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ എഴുതിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുക, നമ്മള് അന്ന് നീതീകരിക്കപ്പെട്ട സമയത്ത്, എന്താ പറയുക, റെക്കൺസിലിയേഷൻ നടന്ന സമയത്ത്, ദൈവവുമായിട്ട് തിരിച്ച് ദൈവത്തിലായ സമയത്ത്, യേശു ക്രിസ്തുവിന്റെ രക്ഷകനായി സ്വീകരിച്ച സമയത്ത് നമ്മൾക്ക് ദൈവം മുദ്രയിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട്. ഇനി അതുകൊണ്ട് ഹോളി സ്പിരിറ്റ് ഗോഡ് മുദ്രയിട്ട് കഴിഞ്ഞിട്ട് ആ വ്യക്തികൾക്ക് ഈ ലോകത്തിന്റെ പരമായിട്ടുള്ള രീതിയിൽ നടക്കത്തില്ല എന്നൊരു ഗ്യാരണ്ടി ഇല്ല അല്ലെ. അപ്പോ ഈ ലോകത്തിന്റെ പരമായിട്ടുള്ള കാര്യത്തിൽ നടക്കുകയും ചെയ്യും അല്ലെ. ഒരു കാലത്ത് രക്ഷിക്കപ്പെട്ടവർ ആ രക്ഷയിൽ നിന്ന് പിന്നെ അവര് എന്താ പറയാ, ലോകത്തിന്റെ രീതിയിൽ നടക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ദൈവത്തിന്റെ മക്കളാകണമെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുക. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ മുദ്ര വേണം. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ മുദ്രയുള്ളപ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നമ്മൾ മക്കളാകണമെങ്കിൽ അല്ലെ, ദൈവത്തിന്റെ രാജ്യത്തിന്റെ അവകാശികളാകണമെങ്കിൽ, അവൻ്റേതാണെങ്കിൽ ദൈവത്തിന്റെ മക്കളാണ് ദൈവത്തിന്റെ അവകാശികളാണ് നമ്മൾ. ദൈവത്തിന്റെ അവകാശികളാണ് നമ്മളെങ്കിൽ യേശുക്രിസ്തുവിന്റെ ഒപ്പം തന്നെ കോ എയേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ ഒപ്പം തന്നെ നമ്മൾ എന്താ പറയുക, അവകാശികളാവുക ചെയ്യുന്നത്. അങ്ങനെ ആകണമെങ്കിൽ ഇവിടെ ഒരു കണ്ടീഷൻ ദൈവം വെച്ചിരിക്കുക, നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡത്തിന്റെ സ്വഭാവത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ ആകരുത് എന്ന് ചുരുക്കം. അപ്പൊ ഞാൻ ഇവിടെ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ജഡത്തിന്റെ സ്വഭാവത്തിൽ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് വളരെ എന്താ പറഞ്ഞ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക, അല്ലെ? നമ്മള് നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ചില ആൾക്കാരെങ്കിലും പറഞ്ഞു കേട്ടിരിക്കുന്ന കാര്യം ഒന്ന്, നമ്മൾ മനുഷ്യരല്ലേ, ദൈവത്തിന് മനസ്സിലാകുന്ന കാര്യമല്ലേ എന്ന്, അല്ലെ? നമ്മൾ മനുഷ്യരാണ്, ദൈവത്തിന് മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ ജഡത്തിന്റെ സ്വഭാവത്തിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യും എന്നുള്ള കാര്യം, നമ്മൾ ജഡത്തിന്റെ സ്വഭാവത്തിൽ ജീവിക്കും എന്നുള്ള കാര്യം യേശുക്രിസ്തുവിന് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ദൈവം യേശുക്രിസ്തു പറഞ്ഞു നിങ്ങൾ ജഡത്തെ കൊല്ലണം, നിങ്ങൾ നിങ്ങളുടെ ക്രോസ് എടുത്തുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ റോമർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വം ആവുന്നു, അത് ദൈവത്തിന് ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല, അല്ലെ? ജഡം ദൈവവുമായിട്ട് ശത്രുതയിലാണ്. ജഡത്തിന് ന്യായപ്രമാണത്തിന്റെ കീഴിൽ ദൈവത്തിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ, അല്ലെ, തങ്ങളെ തന്നെ സബ്മിറ്റ് ചെയ്യാൻ ജഡം സമ്മതിക്കത്തില്ല, അല്ലെ? അപ്പൊ ദൈവം നമ്മളെ പറ്റി ആഗ്രഹിക്കുന്ന ദൈവത്തിന് മക്കളാകുക എന്നുള്ളത്, അല്ലെ? ദൈവത്തിന്റെ ഒപ്പമായിരിക്കും ദൈവത്തിന്റെ മക്കളാകുക എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ജഡത്തെ പറ്റി ജഡം ദൈവമായിട്ട് ശത്രുതയാണ്, അത് ഒരു കാരണവശാലും ദൈവമായിട്ട് കൂട്ടിയോജിച്ചു പോകും നമ്മളെ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോ നമ്മൾ അറിയാതെ തന്നെ ജഡത്തിൽ ഓപ്പറേറ്റ് ചെയ്തു പോകുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല്, ജഡത്തിനെ നമ്മളങ്ങ് ഈൽഡ് ചെയ്ത് കൊടുക്കുമ്പോ നമ്മള് ജഡത്തിന്റെ അടിമകളായി പോകുമ്പോ നമ്മൾ എന്താ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ തന്നെ ദൈവത്തിന്റെ ശത്രുക്കളാക്കി നിർത്തും. ദൈവത്തിന്റെ ശത്രുക്കളാക്കി നമ്മളെ തന്നെ പൊസിഷൻ ചെയ്യുക. നമ്മൾ അറിയുന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്നില്ല, അല്ലെ? അതുകൊണ്ട് ദൈവം പറഞ്ഞിരിക്കുക, ദൈവത്തിന്റെ മക്കൾ നശിച്ചു പോകുന്നു അറിവില്ലാത്തതുകൊണ്ട്, ദൈവത്തെ പറ്റിയുള്ള അറിവില്ലാത്തതുകൊണ്ട്. ദൈവം എന്താണ് നമ്മൾക്ക് വേണ്ടി ചെയ്ത് തന്നിരിക്കുന്നത് ഉള്ള കാര്യം ദൈവം കൃത്യമായിട്ട് ബൈബിൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടി താല്പര്യപ്പെടാതെ, നമ്മൾ വായിക്കാതെ, നമ്മൾ മനസ്സിലാക്കാതെ, നമ്മൾ അറിവില്ലാത്തവരായിട്ട് നമ്മൾ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിന്റെ ശത്രു എന്നുള്ള രീതിയിൽ നമ്മളെ തന്നെ പൊസിഷൻ ചെയ്യുകയോ ചെയ്യുന്നത്, നമ്മളെ തന്നെ നിർത്തുകയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ദൈവത്തിന്റെ മക്കൾ എങ്ങനെയാകും, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ദൈവത്തിന്റെ മക്കളാണ് ദൈവം നമ്മളെ അവകാശമായി തീരുന്നത്. ദൈവത്തിന്റെ മക്കളല്ല എങ്കിൽ നമ്മൾ ദൈവത്തിന്റെ അവകാശികളായി തീരത്തില്ല നമ്മൾ ഒരു കാരണവശാലും, അല്ലെ? അപ്പോ ഇവിടെ നമുക്കൊരു ഗലാത്യർക്ക് ലേഖനത്തിലേക്ക് ദൈവം ഇങ്ങനെ വരുവാണ്, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് 3-ാമത്തെ ചാപ്റ്ററിന്റെ എന്താ പറയുക 26-ാമത്തെ വാക്ക് 26 തൊട്ട് 29 വരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തുവിലെ വിശ്വാസത്താൽ, ഗലാത്യർക്ക് ലേഖനത്തിന്റെ 3-ാമത്തെ ചാപ്റ്ററിന്റെ 26 തൊട്ട് 29 വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. വിശ്വാസത്തിലായിരിക്കുമ്പോ, അല്ലെ? അപ്പം അവനിലായിരിക്കും. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളൊരു പലരിലും ചെയ്യുന്നതാണ്, മിക്കവാറും നമ്മളെല്ലാവരും ഒക്കെ ചെയ്തിരിക്കുന്ന കാര്യം. യേശുവിനെ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ചെയ്യും, അതോടൊപ്പം തന്നെ ഈ ലോകത്തിന്റെ പരമായിട്ടുള്ള ജഡത്തിന്റെ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു, അല്ലെ? അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിരിക്കും, അല്ലെ? അവനിലായിരിക്കുമ്പോൾ നമ്മൾ ഒരു 180 ഡിഗ്രി ചേഞ്ച് നമ്മുടെ വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. പഴയ പോലെ നമ്മൾ ആയിരിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ പിന്നെയും പഴയ പോലുള്ള രീതിയിലൊരു ജീവിതം ജീവിക്കുകയും, അല്ലെ, എന്താ പറയുക, ലോകത്തിന്റെ പരമായിട്ടുള്ള ജീവിതം ജീവിക്കും. പിന്നെ ഞാൻ ദൈവത്തിൽ യേശുവിലായിരിക്കുന്നു, യേശുവിൽ വിശ്വസിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരമാണ്. നമ്മൾ നമ്മളെ തന്നെ ചതിക്കുകയോ ചെയ്യുന്നു, അല്ലെ? പക്ഷെ നമ്മൾ നമ്മളുടെ കുറ്റങ്ങളും തെറ്റുകളും ദൈവത്തോട് ഏറ്റു പറഞ്ഞുകൊണ്ട് യേശുവിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അവനിലായിരിക്കുവാണെങ്കിൽ നമ്മൾ എന്താ പറയുക, രക്ഷിക്കപ്പെടുക തന്നെ, നമ്മൾ ദൈവത്തിലായിരിക്കുക തന്നെ ചെയ്യും. 26-ാമത്തെ വാക്യം പറഞ്ഞു, യേശുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, നിങ്ങൾ എല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നത്രേ. ക്രിസ്തുവിലുള്ളവർ എങ്കിലോ നിങ്ങൾ Abraham ഇന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളും ആകുന്നു. അപ്പൊ നമുക്കറിയാം, Abraham ഇന് ദൈവം കൊടുത്തിരുന്ന ഒരു വാഗ്ദത്തമാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്, അല്ലെ? അപ്പൊ നമുക്ക് എന്താ പറയുക, ഇവിടെ 14-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, Abraham ഇന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അപ്പൊ ആത്മാവെന്ന വാഗ്ദത്തം അത് Abraham ഇന് കൊടുത്തിരുന്നതാണ്. അപ്പൊ അത് നമ്മളും കൂടെ ജാതികളും കൂടെ അതിന് പാത്രങ്ങളായിരിക്കുന്നു. അതിനുള്ള എലിജിബിലിറ്റി നമുക്ക് കിട്ടിയിരിക്കുന്നത് ദൈവത്തിലുള്ള യേശുവിലുള്ള വിശ്വാസം മൂലം, അല്ലെ? അപ്പൊ ദൈവം നമ്മൾ പറഞ്ഞു Abraham ഇന്റെ സന്തതികളാണ് ദൈവത്തിന്റെ മക്കളെന്ന് പറയുമ്പോൾ, അല്ലെ, നമ്മളുടെ പിതാവായിട്ട് ദൈവം കാണുന്നത് Abraham ഇനെയാണ്. ജാതികളാണെങ്കിലും ജൂതന്മാരാണെങ്കിലും അവര് വിശ്വാസത്തിലുള്ളവരുടെ പിതാവായിട്ട് ദൈവം കാണുന്നത് Abraham ഇനെയാണ്, അല്ലെ? ആ Abraham ഇനോട് ദൈവത്തിനൊരു കവനമുണ്ട്. ആ കവനന്റെ കീഴിലാണ് നമ്മൾ വരുന്നത്. അപ്പൊ അങ്ങനെ ആകണമെങ്കിൽ യേശുവിൽ ആയിരിക്കുന്നവരായിരിക്കുക. യേശുവിൽ ആയിരിക്കുന്നവരായിരിക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡാണ് നമ്മളുടെ ഗ്യാരണ്ടി. ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കട്ടെ. അപ്പൊ ഈ 8-ാമത്തെ ചാപ്റ്റർ, റോമർക്കെഴുതിയ ലേഖനത്തെ 8-ാമത്തെ ചാപ്റ്ററിൽ എന്താ പറയുക, ഒന്നാമത്തെ രണ്ടാമത്തെ വാക്യം നമ്മളിങ്ങനെയല്ലേ മനസ്സിലാക്കുന്നത്. യേശുവിലായിരിക്കുന്നവർ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്നവർക്ക് ഒരു കണ്ടംനേഷൻ ഇല്ല എന്ന് പറഞ്ഞു, അല്ലെ? കാരണം the law of the spirit of life എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ലോ നമ്മളെ ഫ്രീ ആക്കിയിരിക്കുന്നു. From law of sin and death, അല്ലെ? പാപത്തിന്റെ മരണത്തിന്റെ ലോയിൽ നിന്ന്, അല്ലെ, നിയമത്തിൽ നിന്ന്, പ്രമാണത്തിൽ നിന്ന് നമ്മളെ എന്താ പറയാ, ആത്മാവിന്റെ ലോ, അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ലോ, ജീവന്റെ ആത്മാവിന്റെ ലോ എന്ന് പറഞ്ഞു, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം നമ്മളെ ഫ്രീ ആക്കിയിരിക്കുക ചെയ്യുന്നത്. അപ്പൊ ജീവന്റെ ആത്മാവിന്റെ ജീവന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും സ്വർഗത്തിൽ എത്തിപ്പെടുന്ന സുഹൃത്തുക്കളെ, നമ്മളെന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് നമ്മുടെ ജഡമെന്നുള്ളത് എത്രമാത്രം മോശപ്പെട്ട കാര്യമാണ്, എത്രമാത്രം അപകടകാരിയാണെന്നുള്ള കാര്യം. നമ്മുടെ ജഡം എന്നുള്ളത്, നമ്മുടെ ജഡത്തിൽ ഓരോ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ ജഡത്താൽ ഗവേൺ ചെയ്യപ്പെടുന്ന മനസ്സ്, ജഡത്താൽ നയിക്കപ്പെടുന്ന, അല്ലെ, ജഡം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമുണ്ട്, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവമുണ്ട്. ജഡത്തിന്റെ സ്വഭാവത്താൽ നയിക്കപ്പെടുന്ന മനസ്സ് എന്ന് പറഞ്ഞാൽ അത് മരണമാണ്, നമ്മളെ മരണത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമ്മൾ ജഡത്താലാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിശാചിന് നമ്മൾ ചാൻസ് കൊടുക്കുക ചെയ്യുന്നത്, അല്ലെ. നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം പിശാചിനുള്ള എൻട്രി പോയിന്റ് ആണ് നമ്മുടെ ജീവിതത്തിലേക്കുള്ള. അവൻ നമ്മൾ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജഡത്തിനെ പറ്റി പല പ്രാവശ്യം ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. പക്ഷെ എന്നാൽ പോലും ഇതൊരിക്കൽ പോലും എന്താ പറയുക, ഇറിലവന്റ് ആയിരിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല. ഒരിക്കൽ പോലും നമുക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റുന്ന സബ്ജക്റ്റ് അല്ല. കാര്യം ഇതിന് അത്രയധികം എന്താ പറയുക ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സബ്ജക്റ്റാണ്. നമ്മളുടെ ദൈവത്തിന്റെ വരവ് ഏറ്റവും അധികം അടുത്തിരിക്കുന്നു, അല്ലെ. ഏറ്റവും അധികം അടുത്തിരിക്കുന്ന ആ സമയത്ത് നമ്മൾ നമ്മളെ തന്നെ പരിശുദ്ധിയോടുകൂടി ദൈവത്തിന്റെ ഇഷ്ടത്തിൻ പ്രകാരം ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നമ്മൾ നയിക്കപ്പെടുന്നതായിരിക്കണം. അപ്പൊ നമുക്ക് ചോദിക്കാൻ പറ്റും, എങ്ങനെയാണ് ഈ ജഡത്തിന്റെ സ്വഭാവത്തെ നമ്മൾ കളയാൻ പറ്റുന്നത്? അപ്പൊ നമുക്കറിയാം, കൊളോസ്യർക്ക് ലേഖനത്തിന്റെ 3-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അല്ലെ. നമ്മൾ ഉയരത്തിലുള്ളതിനെ പറ്റി എന്താ പറയുക, അതിനെ സീക്ക് ചെയ്യുക, അല്ലെ. നമ്മൾ അന്വേഷിപ്പിൻ എന്ന് പറഞ്ഞു. യേശുക്രിസ്തു എവിടെയായിരിക്കുന്നത് അതിലെ അവിടുത്തെ കാര്യങ്ങളെ പറ്റി അന്വേഷിപ്പിൻ. അങ്ങനെ അപ്പൊ സ്വർഗത്തിലുള്ളതിനെ പറ്റി അന്വേഷിക്കും, ദൈവത്തെ എങ്ങനെയാണ് നമുക്ക് പ്രീതിപ്പെടുത്താൻ പറ്റുന്നത്, അങ്ങനെയുള്ള കാര്യത്തെ പറ്റി അന്വേഷിപ്പിൻ. അപ്പൊ അങ്ങനത്തെ ഒരു ജീവൻ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടും. യേശുക്രിസ്തു എവിടെയൊക്കെ വാഴ്ത്തപ്പെടുന്നുണ്ട്, യേശുക്രിസ്തു എവിടെയൊക്കെ എന്താ പറയുക റെസ്പെക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അവിടെ ഹോളി സ്പിരിറ്റ് ഗോഡ് ഉണ്ട്. നമ്മൾ യേശുവിന്റെ ഇഷ്ടത്തിൻ പ്രകാരമാണ് ജീവിക്കുന്നതെങ്കിൽ, യേശുവിനെ റെസ്പെക്ട് ചെയ്യുന്നെങ്കിൽ, അവന്റെ വചനത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യുവാണെങ്കിൽ എന്ത് പറ്റും? ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മൾ നയിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളപ്പോ ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന്റെ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാവരും Abraham ഇന്റെ എന്താ പറയാ ഫിസിക്കലി ഉണ്ടായ സന്ധികള്, ഇസ്രായേൽ ജനിച്ചവരെല്ലാം ഇസ്രായേലിന്റെ പാർട്ടല്ല, ഇസ്രായേലുകളല്ല എന്ന് ദൈവം പറയുന്നുണ്ടെങ്കിൽ, Abraham ഇന്റെ മക്കളല്ല എന്ന് ദൈവം പറയുന്നുണ്ടെങ്കിൽ, എല്ലാ ചർച്ചിൽ പോകുന്നവരെല്ലാവരും ദൈവത്തിന്റെ ഒപ്പമുള്ളവരല്ല, അല്ലെ? അതല്ല ദൈവം പറയുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക, ദൈവത്തിന്റെ പാർട്ടായി നിൽക്കുക, അല്ലെ? യേശുക്രിസ്തു നമ്മളെ പറ്റി പറയരുത്, എനിക്കൊന്നും അറിയത്തില്ല, നീ എന്താ പറയുക, ലോർഡ് ലോർഡ്, ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഒരുപാട് പ്രോഫസി ചെയ്തു, ഞങ്ങൾ ഒരുപാട് ഹീൽ ചെയ്ത്, ഞങ്ങൾ ഒരുപാട് ഡീമൺസിനെ കാസ്റ്റ് ഔട്ട് ചെയ്തില്ല അങ്ങയുടെ പേരിൽ നിന്ന് പറയുമ്പോ എനിക്ക് നിന്നെയൊന്നും അറിയത്തില്ലെന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്, അല്ലെ? യേശുക്രിസ്തു അത് നമ്മളോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അല്ലെ? അപ്പൊ നമ്മള് അവനാൽ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കട്ടെ, അവനാൽ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കട്ടെ. അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്, അല്ലെ? പോള് പറഞ്ഞ പോലെ എനിക്ക് അവനിലായിരിക്കണം, ഞാൻ അവനാൽ അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കണം എന്ന് പറയുന്ന പോലെ നമ്മൾ അവനാൽ അറിയപ്പെടുന്ന വ്യക്തികളായിരിക്കട്ടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. Thank you Jesus master. ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. ഒരു പ്രാവശ്യം കൂടെ അങ്ങയുടെ വചനം കേൾക്കാനായിട്ട് പഠിക്കാനായിട്ട് ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങൾ ജഡത്തിൻ്റെതായിട്ടുള്ള സകല സ്വഭാവത്തെ നശിപ്പിച്ചു കളഞ്ഞുകൊണ്ട് കർത്താവെ അങ്ങയിലായിരിക്കാൻ, അങ്ങയുടെ ഒപ്പം ആയിരിക്കാൻ കർത്താവ്, ഹോളി ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കാൻ, അങ്ങയുടെ മക്കളായിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നു അപേക്ഷിക്കുന്നു. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ജഡത്തിൽ നിന്ന് കർത്താവ് അവരെ മോചിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. എന്നെ അതുപോലെ തന്നെ കർത്താവെ, ഞങ്ങളുടെ ജഡത്തെ കൊന്നുകൊണ്ട് കർത്താവ്, ഞാൻ കർത്താവെ നശിപ്പിച്ചുകൊണ്ട് കർത്താവെ അങ്ങയുടെ ആത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് നയിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ജീവിതമായിരിക്കട്ടെ ഞങ്ങൾക്കുള്ളത് കർത്താവെ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അവരുടെ ജീവിതത്തെ എല്ലാ ഏരിയയിലും അവരെ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ കർത്താവ്, അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ. കുഞ്ഞുങ്ങളുടെ പഠിത്തത്തെ പറ്റി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം കർത്താവ്, ലോർഡ് ഫാദർ ഗോഡ്, അവരുടെ ഫൈനാൻഷ്യലി ബ്ലെസ്സിങ്സ് അവർക്കുണ്ടാകട്ടെ കർത്താവ്. അവരുടെ ഹെൽത്ത് അനുഗ്രഹിക്കപ്പെട്ട, അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ട, അവരുടെ ജോലികൾ അനുഗ്രഹിക്കപ്പെട്ടവരായി, അവരുടെ ട്രാവൽ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ കർത്താവ്, അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കട്ടെ കർത്താവ്. ഫാദർ ഗോഡ്, എല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖല അവരുടെ സ്പിരിച്വൽ വോക്ക് കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കട്ടെ കർത്താവ്. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. Thank you Jesus. ഞങ്ങളുടെ കൈകൾ അവരുടെ കൂടെ ഉണ്ടാക്കി ഞങ്ങളുടെ കയ്യൊപ്പുള്ള വ്യക്തികളായിരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഇത് കേട്ടിട്ട് ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.